തെറ്റ് ചെയ്ത ഒരാളും സംരക്ഷിക്കപ്പെടാൻ പാടില്ല. നിങ്ങൾ ഇതിനെ ഈ രാഹുലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പൊതുവൽക്കരണത്തിലേക്ക് കോൺഗ്രസ് ഇതിനെ നയിക്കുന്നുണ്ട്. ദയവേത് മാധ്യമപ്രവർത്തകർ ആ വഴിയിൽ കൂടി പോവരുത്. ഇന്നിപ്പോൾ ഷാഫിയും അതാ പറഞ്ഞത്. ഈ രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനം നടത്തി രാജി പ്രഖ്യാപിക്കുന്ന ആ പത്രസമ്മേളനത്തിലും എത്ര ധിക്കാരത്തോടു കൂടിയിട്ടാണ് മാധ്യമപ്രവർത്തകരോടും ഈ പൊതുസമൂഹത്തോടും വെല്ലുവിളി നടത്തിയത്, വെല്ലുവിളിയിലേ നടത്തിയത്. അപ്പോൾ ഇതെല്ലാം പൊതുവൽക്കരിക്കുകയാണ്. നിങ്ങളുടെ മന്ത്രിസഭയിൽ ഇന്നയാളില്ലേ, പണ്ട് ഇന്നയാളില്ലേ, പണ്ട് ചരിത്രത്തിൽ പുസ്തകത്തിൽ ഇന്നയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയല്ല, ശരിയാണ് എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. ഞാൻ പറഞ്ഞു, കേരളത്തിൻ്റെ രാഷ്ട്രീയ അനുഭവത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവം ഇത്. ഓരോ ദിവസവും ഒന്നും രണ്ടും പെൺകുട്ടികൾ ട്രാൻസ്ജെൻഡർ വരെ വരികയല്ലേ? എത്രമാത്രം അവർക്കെല്ലാം എതിരായിട്ട് ഈ കോൺഗ്രസിൻ്റെ സൈബർ സെല്ല് നടത്തിക്കൊണ്ട് അക്രമം എത്രമാത്രം? മുഖമില്ലാത്ത ആൾ മാത്രമാണോ? ഞങ്ങൾ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ പരാതി ഉന്നയിച്ച ഒരു പെൺകുട്ടിയുടെ വസ്ത്രത്തിൻ്റെ അളവിനെക്കുറിച്ചാണ് ഇന്നലെ ഒരു മാന്യൻ, അല്ലേ, എന്താ അദ്ദേഹത്തിൻ്റെ പേര്, മറ്റേ പാലക്കാട് എം പി ശ്രീകണ്ഠൻ, അയാൾ പറഞ്ഞത് ശരിയാണോ? അയാൾ പരാതി പറഞ്ഞ പെൺകുട്ടിയുടെ വസ്ത്രത്തിൻ്റെ അളവെടുക്കാൻ ആരാ ഈ ശ്രീകണ്ഠനെ ചുമതലപ്പെടുത്തിയത്? വസ്ത്രത്തിൻ്റെ അളവെടുത്തിട്ടാണോ കേസും കാര്യങ്ങളും എടുക്കുക? അപ്പം ഇതാണ് ഇവരുടെ രീതി. ഇവരെ പഴയ നേതാവ് സുധാകരനാ പറഞ്ഞത് ആ സൂര്യനെല്ലിയിലെ പെൺകുട്ടിയെക്കുറിച്ച് ആക്ഷേപിച്ചില്ലേ? എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ കൾച്ചർ തന്നെയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഒന്നടങ്കം ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അവിടെ കെ പി സി സിയുടെ സൈബർ ടീം സംഘടിതമായി പരാതി പറഞ്ഞ പെൺകുട്ടികളെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി മാത്രമായിരിക്കില്ല പ്രതികരണം എന്നുകൂടി ഞങ്ങൾ ഉറപ്പെടുത്തുകയാണ്. നിയമ നടപടിയും ഉണ്ടാവും. യുവജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും ഞങ്ങൾ തീർക്കും. അങ്ങനെ ഈ പരാതി പറഞ്ഞ പെൺകുട്ടികളെ സാമൂഹ്യ മാധ്യമത്തിൽ പല ആളുകളെയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇട്ട് ഭയപ്പെടുത്തി പിൻവലിപ്പിച്ച് കളയാം എന്നൊന്നും ധരിക്കേണ്ടതില്ല. അതിനെല്ലാം ആവശ്യമായ ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനെയൊന്നും യൂത്ത് കോൺഗ്രസിന് മുന്നിൽ, ഈ തമ്മാടത്തിന് മുന്നിൽ കേരളം കീഴടങ്ങില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ടി സിദ്ദീഖിന്റെ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ ഭാര്യയൊക്കെ ഇരിക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിനോടെന്താ പ്രതികരണം?
അതിനോട് മാത്രമല്ല, സ്ത്രീകളെ ഒരു സോഷ്യൽ മീഡിയ സംവിധാനത്തിൽ കൂടിയും അപമാനിക്കാൻ പാടില്ല. അത് ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാടാണ്. ഞങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളെയും ഞങ്ങൾ ആ കാര്യത്തിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരം ഇടപെടലുകൾ ഞങ്ങൾ നടത്തില്ല. ഇവിടെ ഇപ്പോൾ രാഹുലിനെ സംരക്ഷിക്കാൻ ഈ പരാതി പറഞ്ഞ, ആദ്യം പരാതി പറഞ്ഞ പെൺകുട്ടി റിനിയെ എത്രമാത്രം ആക്ഷേപിക്കുകയാണ് ഇവിടെ ഉണ്ടായത്, അല്ലേ? ആ റിനി നേരത്തെ പങ്കെടുത്ത പരിപാടികളുടെ ഫോട്ടോ, റിനിയുടെ വസ്ത്രത്തിൻ്റെ അളവിനെക്കുറിച്ച് എം പി തന്നെ രംഗത്തിറങ്ങി പറയുന്നു, മറ്റ് മന്ത്രിമാരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, പല ഫോട്ടോസും ഇട്ടിട്ട് ഞാനിവിടെ പറയാൻ കഴിയാത്ത ഭാഷയാണ് അവർ പ്രയോഗിക്കുന്നത്. ആ നിലയിൽ ആ പെൺകുട്ടികളെ ഇങ്ങനെ ഇട്ടെറിഞ്ഞു കൊടുക്കുകയാണ്, ആക്രമിച്ചോളൂ എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ അതിനെ തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണ്ടേ? അത് തയ്യാറാവുന്നില്ലല്ലോ. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ശക്തമായ നിലയിൽ ഇതിനൊരു പ്രതിരോധം അവരുണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. അതിനെയും ഞങ്ങൾ ചെറുക്കും.